ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഒരു നല്ലൊരു 1465 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK attached ബാത്റൂമോടുകൂടിയിട്ടുള്ള നല്ലൊരു വീടാണ്. വരുന്നത് palakkad ജില്ലയിൽ puthupiriyaram എന്ന് പറയും. അതായത് Olavakkode നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 3.5 കിലോമീറ്ററേ ഉള്ളൂ. ബസ് റോഡിൽ നിന്ന് വെറും 50-60 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. 100 മീറ്ററൊന്നും ഉണ്ടായില്ല, വലിയ ദൂരമില്ല. 50-60 മീറ്റർ, വേറെ മീറ്റർ ചെയ്യാനായി നോക്കിയില്ല. വെറും 5 മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്ന്. നല്ലൊരു വീടാണ്. അതായത് 3.3 സെൻറ്റ് സ്ഥലം, അതായത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട്, ഫുൾ അറ്റാച്ച്ഡ് ആണ്. പിന്നെ കിണർ വെള്ളമുണ്ട്, ഓപ്പൺ വെള്ളമാണ്, കിണർ ഓപ്പണാണ്. പിന്നെ അതേപോലെ തന്നെ മലമ്പുഴ വാട്ടർ കണക്ഷൻ, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു വീട്. പിന്നെ മുകളിൽ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം തുണികളോ കാര്യങ്ങളൊക്കെ ഉണക്കാനൊക്കെ ഇടാനും പറ്റിയിട്ടുള്ള നല്ലൊരു വീട് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഈ ജോലിക്കാർക്കൊക്കെ ആവശ്യത്തിന് പറ്റിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് റൂട്ട് അടുത്താണ്, വളരെ അടുത്ത് എല്ലാ സൗകര്യമുണ്ട്. അടുത്ത് main highway road, bus stop അടുത്താണ്, തൊട്ടടുത്താണ്. ഏത് സമയത്തും ബസ്സുണ്ട്. അതേപോലെ തന്നെ എപ്പോൾ വാങ്ങി നടന്നിട്ട് വരാൻ പറ്റിയിട്ടുള്ള ദൂരമേ വീട്ടിലേക്കുള്ളൂ. കാർ കയറ്റി നിർത്താനുള്ള സ്ഥലം, കിണർ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു ഈ കാണുന്ന വീട്. അപ്പോൾ ഇതിൻ്റെ ഈ മെയിൻ അടുത്ത് village, അമ്പലം, പള്ളി, സ്കൂള് എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യത്തിന് എന്തെങ്കിലും ഒരു കാര്യത്തിന് വണ്ടി വെക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത ഓട്ടോ സ്റ്റാൻഡ്, വണ്ടി, ബസ്, ഏത് സൗകര്യത്തോട് വീട്ടിലുള്ള എല്ലാ സൗകര്യത്തോടും വീട്ടിലുള്ള നല്ലൊരു വീടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ സൗകര്യവും ഒന്നിച്ച് കിട്ടിയിട്ടുള്ള നല്ലൊരു ഏരിയ തന്നെയാണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഏരിയ puthupiriyaram. അതൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇത് ഇപ്പോൾ എൻ്റെ 10 വർഷം പഴക്കമാണ് വീടിന് ഉള്ളത്. നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെ, നല്ല സ്ട്രോങ് തന്നെ, അത്യാവശ്യം നല്ല നല്ല സ്ട്രോങ് തന്നെ പണിതെടുത്തുള്ള നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില 45 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നെഗോഷ്യബിളാവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.